ഇഡലിക്കും ദോശക്കും അടിപൊളിയായുള്ള ഒരു കട്ട ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള നമ്മളധികം ഉണ്ടാക്കാത്ത ഒരു കടുക് ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് കടുകാണ്. ഒരു ടേബിൾ സ്പൂൺ കടുക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു തമിഴ്നാടൻ ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ഈ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. എരിവിന് പാകത്തിന് വറ്റൽമുളക് ഏകദേശം ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ടാവും. ഇനി നമുക്കതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് മൂന്ന് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉഴുന്നൊക്കെ നല്ല ഒരു പൊൻ കളറാവുന്നത് വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം കേട്ടോ ബാക്കി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാൻ, കരിഞ്ഞു പോരുത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനൊന്ന് തക്കാളി ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വളരെ കുറഞ്ഞ സമയം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതേ അടിപൊളിയായിട്ടുള്ള കട്ട ചട്നി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്, ഇതിങ്ങനെ തന്നെ ഇരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് കടുകൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കടുകാണല്ലോ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് നല്ല കിഡിലൻ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ ചമ്മന്തി കൂട്ടി കഴിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് റാഗി ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ കാണാം. ബൈ.